എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. രോഗദുരിതങ്ങൾ മാറാൻ വേണ്ടി ക്ഷേത്ര ദർശനം നടത്തുന്നവരുണ്ടെങ്കിൽ ഈ ക്ഷേത്ര ദർശനത്തിൽ നിങ്ങൾ പല പല വഴിപാടുകളും ചെയ്തിട്ടുണ്ടാവും. നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ചെയ്യേണ്ടത് ആയുർ സൂക്ത പുഷ്പാഞ്ജലി കഴിച്ചതിന് ശേഷം ആ പ്രസാദം നമ്മൾക്ക് വീട്ടിലേക്ക് കൊടുന്നതിന് കഴിഞ്ഞാൽ, ആ പ്രസാദം നമ്മൾ വീട്ടിലേക്ക് കൊടുന്നു കഴിഞ്ഞാൽ ഈ പ്രസാദത്തിൽ തന്നെ നമ്മൾ ആ പുഷ്പങ്ങളും ചന്ദനം മറ്റു കാര്യങ്ങളും മാറ്റിവെച്ച് ആ പുഷ്പത്തിൽ നമ്മൾ സ്വല്പം അരി നെല്ലും കൂടി ചേർത്ത് ഒരു നാക്കിലയിൽ വെക്കുക. നാക്കില എന്ന് പറഞ്ഞാൽ പലയിടത്തും തൂശനില അങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ട് തന്നെയാണ് നാക്കിലയിൽ വെക്കുക, അല്ലെങ്കിൽ ഒരു ഇലക്കഷ്ണത്തിൽ വെക്കുക. ഈ വെച്ചതിന് ശേഷം അതിൻ്റെ മേലെ 5 തിരി കത്തിച്ച് വെക്കുക. എന്നിട്ട് അത് കയ്യിൽ പിടിച്ചുകൊണ്ട് ആർക്കാണോ നമ്മുടെ ദോഷമെങ്കിൽ, കാരണം വെച്ചാൽ രോഗമായിട്ട് ബാധിക്കുന്നത് അല്ലെങ്കിൽ എന്നെന്നും അസുഖങ്ങൾ ബാധിക്കുന്നത് എന്നുണ്ടെങ്കിൽ, ആരെ പേരിലാണ് ഈ വഴിപാട് ചെയ്തത് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിലെല്ലാവർക്കും കൂടി വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ വെച്ചതിന് ശേഷം അവരെയൊക്കെ 8 തവണ വീതം ഇങ്ങനെ ഒഴിയുക. അപ്പോൾ അവരെങ്ങനെ ഒഴിയാം, ഇങ്ങനെ ഒഴിയാം, സ്വന്തമായിട്ട് ഒഴിയാം, ഇങ്ങനെ ഒഴിയാം. ഇത് ഒഴിഞ്ഞതിന് ശേഷം 5 തിരി ഒരുമിച്ച് കത്തിച്ച് അതിന് നടുക്കിലാണ് വെക്കേണ്ടത്. ഈ അരി പുഷ്പം മാത്രമാവും ചിലപ്പോൾ അവിടുന്ന് കിട്ടിയിട്ടുണ്ടാവുള്ളൂ അമ്പലത്തിൽ നിന്ന്. അപ്പോൾ അതിൽ നമ്മളെന്താണ് സ്വല്പം അരി നെല്ലും കൂടി ചേർക്കുക. ചേർത്തിട്ട് നമ്മൾ അതിൻ്റെ മേലെ ഒരുമിച്ചാണ് നമ്മൾ 5 തിരി കത്തിച്ച് വെക്കുന്നത്. ഈ കത്തിച്ച് വെച്ചിട്ട് ആ തിരി നമ്മൾ കയ്യിലെടുത്തുകൊണ്ട് ഈ രോഗിയായിട്ടുള്ള ആളെയോ അല്ലെങ്കിൽ സുഖമില്ലാത്ത ഒരാളെയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുള്ള ആൾക്ക് വേണ്ടിയിട്ടാണോ നമ്മൾ ഈ വഴിപാട് ചെയ്തത് എന്നുണ്ടെങ്കിൽ അങ്ങനെ ആ വ്യക്തിനെ മാത്രമായിട്ട് ഒഴിയാം. കുടുംബപരമായിട്ട് വേണ്ടിയിട്ടാണ് എല്ലാവരെയും ഒഴിയാം. ഇത് ഒഴിഞ്ഞതിന് ശേഷം നമ്മളത് പൊതിഞ്ഞ് നേരെ അത് ഒഴുക്കുള്ള വെള്ളത്തിൽ കൊണ്ടുപോയി കളയുക. കളഞ്ഞു കഴിഞ്ഞാൽ ഇത് അങ്ങേയറ്റം എഫക്റ്റീവാണ്. ഇത് നമുക്ക് ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ സന്ധ്യയ്ക്കാണിത് ചെയ്യേണ്ടത്. രാവിലെയും നമ്മളിത് വഴിപാട് ചെയ്തിട്ടുണ്ടാവുക. ആ പ്രസാദം നമ്മളിത് കൊടുന്നു കഴിഞ്ഞതിന് ശേഷം നമ്മളതവിടെ വെച്ചു എന്നുള്ളത് ശരി. അതിനുശേഷം നമ്മളെന്താണ് വൈകുന്നേരം കുളിച്ച് ശുദ്ധമായിട്ടാണ് ഈ കാര്യം ചെയ്യേണ്ടത്. അതായത് നിങ്ങളാണ്ട് ജോലിക്ക് പോയി ആ മുഷിഞ്ഞ വേഷത്തിൽ വന്നിട്ട് ഇതൊക്കെ എടുത്തിട്ട് ഒഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ചൈതന്യം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതുപോലെ ഈ സംഭവം തന്നെ നമുക്ക് ആ വന്ന ആ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് ശുദ്ധമായിട്ടാണ് നമ്മൾ ഇത് ചെയ്തിട്ട് നന്നായി പ്രാർത്ഥിക്കുക. ഇപ്പം ശിവൻ്റെ അമ്പലത്തിൽ നിന്ന് കൊടുക്കുന്നതാണെങ്കിൽ ശിവനെ നന്നായി പ്രാർത്ഥിക്കുക, ഓം നമ ശിവായ പറഞ്ഞിട്ട് ഒഴിയുക. വിഷ്ണു ഭഗവാന്റെ അടുത്തു നിന്നാണ് ആയുർസൂക്ത പുഷ്പാഞ്ജലി കഴിച്ചത് എന്നുണ്ടെങ്കിൽ ആ വിഷ്ണു ഭഗവാന്റെ മന്ത്രം ഓം നമോ നാരായണായ നമ എന്ന് പറഞ്ഞിട്ട് ഒഴിയുക. ദേവീക്ഷേത്രത്തിലാണ് കഴിച്ചതെന്നുണ്ടെങ്കിൽ ഓം ഹൈം ക്ലീം സൗര്യം ഭദ്രകാളിയെ നമ, അല്ലെങ്കിൽ ഭദ്രകാളി ദേവിയെ മഹാമായ ത്രിപുരസുന്ദരി നമുക്ക് അറിയുന്ന ദേവീ മന്ത്രങ്ങളൊക്കെ ചൊല്ലിയിട്ട് ഒഴിയാം. ഒഴിഞ്ഞതിന് ശേഷം ഇതെന്താണ് സർവ്വ രോഗങ്ങളും ദുരിതങ്ങളും ഒക്കെ ഒഴിഞ്ഞു പോകണം ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക. ഇത് ഏറ്റവും നല്ലത് ശിവക്ഷേത്രത്തിൽ കഴിക്കലാണ്. ശിവക്ഷേത്രത്തിൽ നിന്ന് കഴിക്കുമ്പോൾ നമുക്ക് സർവ്വ രോഗ ദുരിത നിവാരണത്തിനുള്ള അനുഗ്രഹം ഉണ്ടാവും.
ധന്വന്തരി ക്ഷേത്രത്തിൽ കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ വിഷ്ണു ക്ഷേത്രത്തിലും കഴിക്കാം, ഇതൊന്നും പ്രശ്നങ്ങളല്ല. അപ്പോൾ വിഷ്ണു ഭഗവാന്റെ അല്ലെ ഏത് അമ്പലങ്ങളിലും കഴിപ്പിക്കാം. എവിടുന്നാണോ കഴിപ്പിച്ചത് എന്നുണ്ടെങ്കിൽ ആ ദേവനെ നല്ലതുപോലെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചിട്ടാണ് ഒഴിയേണ്ടത്. ഒഴിയുന്നത് 8 തവണ ഒഴിയാം, 16 തവണ ഒഴിയാം, 21 തവണ ഒഴിയാം, അല്ലെങ്കിൽ നമുക്ക് എത്ര വേണമെങ്കിലും ഒഴിയാം. അത് 108 തവണയൊക്കെ ഒഴിയാം, അതൊന്നും പ്രശ്നമല്ല. ഒരു 8 തവണയിൽ കുറയരുത് എന്ന് നിർബന്ധമുണ്ട്. എന്നെങ്കിൽ മാത്രമാണ് നമുക്കിതൊരു ഫലമായിട്ട് വരുള്ളൂ. അപ്പോൾ സമസ്ത ദോഷങ്ങളെ കൊണ്ടുവരുന്ന രോഗങ്ങൾ മാറാനാണ് ഈ പ്രതിവിധി. അല്ലാതെ കിഡ്നി പോയി, ലിവർ പോയി, ഹാർട്ട് പോയ ആൾക്ക് നിങ്ങൾ ഈ വഴിപാട് ചെയ്ത് ഉഴിഞ്ഞിട്ട് അയാളുടെ രോഗം വർദ്ധിച്ച് അയാൾ മരിക്കേണ്ട ഒരവസ്ഥയിലേക്ക് എത്തണ്ട. മന്ത്ര യന്ത്ര ഔഷധസ്ത്ര ശാസ്ത്രാണി എന്നാണ് പറയുക. പല ആളുകൾക്കും ദോഷങ്ങളെ കൊണ്ടാണ് പല രോഗങ്ങൾ വരുന്നത് ഡോക്ടർമാർ വരെ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഡോക്ടർമാർ പലത് ചെയ്താലും ഏൽക്കില്ല. അപ്പോൾ അവർ പറയും നിങ്ങൾ സമുദായത്തിനോട് ബന്ധപ്പെട്ട പല പല കാര്യങ്ങളും ഉണ്ടായിരിക്കും, അതൊന്ന് അന്വേഷിച്ച് ചെയ്യുമെന്ന് പറയും. മുസ്ലിംസ് ആയിരിക്കാം. അത് മുസ്ലിംസ് എന്ന് കഴിഞ്ഞാൽ മുസ്ലിംസിൻ്റെ നിങ്ങൾ ഹിന്ദുക്കളെ പണിക്കരടുത്തേക്ക് പോകാൻ പറയില്ല. നിങ്ങളുടെ സമുദായപരമായിട്ടുള്ള എന്തെങ്കിലും പ്രതിവിധി ചെയ്യാൻ നോക്കൂ, ഇത് രോഗത്തിന് അപ്പുറം എന്തോ വേറെ എന്തോ ആണ് ഡോക്ടർമാർ വരെ പറയാറുണ്ട്. അപ്പോൾ ഇതൊരു അന്ധവിശ്വാസം എന്നല്ല, വിശ്വാസങ്ങൾ എല്ലതും അന്ധവിശ്വാസമാണ്. കാരണം നമ്മളിപ്പോൾ ചികിത്സിക്കാൻ പോണതായിക്കോട്ടെ, അതൊരു വിശ്വാസമാണ്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ പോകേണ്ടത് ഒരു വിശ്വാസമാണ്. ഇതുപോലെ തന്നെ പള്ളിയിൽ പോകേണ്ടത് ഒരു വിശ്വാസമാണ്. ഈ വിശ്വാസം നല്ല വിശ്വാസത്തോടു കൂടി ചെയ്യുമ്പോഴാണ് എന്ത് കാര്യം നമുക്ക് ഫലം ഉണ്ടാവുള്ളൂ. രോഗം മാറാൻ വേണ്ടി ചികിത്സിക്കാൻ പോയിട്ട് വിശ്വസിച്ച് പോയ ആൾക്കാർ എത്ര ആൾക്കാരെ പെട്ടിയിലാക്കിയിട്ട് കൊണ്ടുണ്ട്. അപ്പോൾ അത് അന്ധവിശ്വാസമല്ലേ? അപ്പോൾ അതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. നിരീശ്വരവാദികൾ പറയുന്നത് എന്താ വെച്ചാൽ ഒക്കേനും ആസ്പത്രിയും ഡോക്ടറാണ്. പക്ഷേ അവിടെ നടക്കുന്ന ഏറ്റവും വലിയ കൊല്ലാകല ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. പക്ഷെ അത് പോട്ടെ, പക്ഷേ ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് നടക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ആസ്പത്രിയിൽ കൊണ്ടുപോയി പൈസ കളഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ആ ക്ഷേത്രത്തിലോ പള്ളിയിലോ പോയി നടന്ന് പ്രാർത്ഥിച്ചിട്ട് കിട്ടുന്ന അനുഗ്രഹം അതിൻ്റെ ബാക്കിയല്ലേ ചികിത്സിക്കണ്ടു. അപ്പൊ നമുക്കിതൊക്കെ ചെറിയ ചിലവിൽ നമ്മൾ പരീക്ഷിച്ച് നോക്കുക എന്ന് തന്നെയാണ് എന്തും, മരുന്നായിക്കോട്ടെ മന്ത്രമായിക്കോട്ടെ എന്തായിക്കോട്ടെ ഒക്കെ പരീക്ഷിച്ച് നോക്കലാണ്. മാറിയെങ്കിൽ തന്നെയാണ് എല്ലതും മാറാൻ പറ്റുള്ളൂ. ചികിത്സിച്ചാലും മാറാത്ത എത്രയോ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുപോലെയാണ് ഈ കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ പ്രശ്നത്തിന് ഒരു സൊല്യൂഷൻ എന്നുള്ള നിലയിൽ നമ്മൾ രോഗങ്ങളായിക്കോട്ടെ എന്തായിക്കോട്ടെ ആ ഒരു പ്രതിവിധിയുടെ ഭാഗമായിട്ട് ഇതുകൊണ്ട് മാറുകയാണെന്ന് വെച്ചാൽ ആയിക്കോട്ടെ എന്നുള്ള നിലയ്ക്ക് വിശ്വാസത്തോടു കൂടി ചെയ്യുക. ഡോക്ടറെ കാണിക്കുമ്പോഴും ആ ഡോക്ടർ നല്ല ഡോക്ടറാണ്, ആ മരുന്ന് കഴിച്ചാൽ മാറും എന്നുള്ള രീതിയിൽ കാണിക്കുക. അപ്പോൾ അതാണ് ഇത് ഈ എല്ലാറ്റിൻ്റെ പിന്നിൽ നമ്മളെ മനസ്സ് ഒരു പ്രത്യേക ഘടകമാണ്, ഒരു പ്രധാന ഘടകമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയും കൂടി എടുത്തു പറയാൻ കാരണം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകളായതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു വഴിപാട് കൊണ്ട് ഇങ്ങനെയൊക്കെ ഒരു ഗുണങ്ങളുണ്ട് എന്നുള്ളത് പലർക്കും അറിയാത്തവരുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഗുണമുള്ളവർക്കാവട്ടെ എന്ന് വിചാരിച്ച് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ദുരാഭിചാര, ശത്രുബാധ, ദുർമൂർത്തി, പ്രാർത്ഥന, സ്തംഭന, വശീകരണ, മാരണ പരസ്പര വൈരുദ്ധ്യ വിരോധന ആകർഷണപരമായിട്ടുള്ള കർമ്മങ്ങളുടെ പ്രതിവിധികളും അതുപോലെ തന്നെയുള്ള പ്രതിവിധികളും നമ്മൾ ചെയ്തു വരുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.